ബാറക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോനീക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവ വചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് ഈ അവസരം നൽകിയതിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. അനുഗ്രഹം പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് നാം ചിന്തിക്കുന്നത്, ധ്യാനിക്കുന്നത്. ഈ പുതിയ വർഷം രണ്ടായിരത്തി പത്തൊമ്പത് ഒരു അനുഗ്രഹത്തിൻ്റെ വർഷമായി തീരുവാൻ നാം എന്ത് ചെയ്യണമെന്ന് ഈ സമയം നമ്മൾ ചിന്തിക്കുകയാണ്, ധ്യാനിക്കുകയാണ്. എല്ലാവർക്കും ആഗ്രഹമുണ്ട് ഈ പുതിയ വർഷം ഒരു അനുഗ്രഹിക്കപ്പെട്ട വർഷമായി തീരണം. കഴിഞ്ഞ വർഷം ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് നൽകി. എന്നാൽ ഈ വർഷം അതിനേക്കാൾ കൂടുതൽ അനുഗ്രഹം, കൂടുതൽ അഭിവൃദ്ധി, കൂടുതൽ ഉയർച്ച, കർത്താവിൻ്റെ മഹത്വം, കർത്താവിൻ്റെ സാന്നിധ്യം ഈ ഒരു വർഷം നമ്മോട് കൂടെ ഇരിക്കുവാൻ, കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ ഈ വർഷം നാം എങ്ങനെ അനുഗ്രഹിക്കപ്പെടണമെന്നതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിലൂടെ നമ്മൾ സംസാരിക്കുകയാണ്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനം ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം അതിൻ്റെ ഒമ്പതാം വാക്യത്തിൽ ഈ വർഷം അനുഗ്രഹിക്കപ്പെടാൻ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രവൃത്തി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിൽ വെളിപ്പെടുത്തുന്നു. ആ വചനം എങ്ങനെയാണ്? ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം അതിൻ്റെ ഒമ്പതാം വാക്യം: ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പിൻ. ഈ വചനം നമ്മൾ പലപ്പോഴും കേട്ട് പരിചയമുണ്ട്. എന്നാൽ ഈ വർഷം എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, എൻ്റെ കുടുംബജീവിതത്തിൽ, എൻ്റെ മക്കളിൽ, എൻ്റെ ഭാവി ജീവിതത്തിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടുവാൻ എന്ത് ചെയ്യണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. ഈ വചനം രണ്ട് ഭാഗങ്ങളായിട്ട് തിരിച്ചാൽ, ആദ്യ ഭാഗം കർത്താവിന്റെ വചനം പറയുന്നു, ദോഷത്തിന് ദോഷം പകരം ചെയ്യരുത്, ശകാരത്തിന് ശകാരം പകരം ചെയ്യരുത്. പിന്നെ രണ്ടാമത്തെ ഭാഗത്തിൽ പറയാണ്, നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പിൻ, അർത്ഥാൽ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയുന്നവരായിരിക്കുവിൻ. ഇന്ന് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ തടസ്സം എന്തെന്ന് ചോദിച്ചാൽ നമ്മൾ തന്നെയാണ്.
നമ്മൾ അനുഗ്രഹിക്കപ്പെടേണ്ട സ്ഥാനത്ത് അനുഗ്രഹത്തിന് പകരം അത് ശാപമായി, ദോഷമായി, നമ്മുടെ ജീവിതത്തിൽ വേദനയും ദുഃഖവും ദാരിദ്ര്യവും കണ്ണുനീരുമായി ജീവിതം തള്ളി നീക്കുന്നെങ്കിൽ അതിൻ്റെ ഒരു കാരണം നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് കർത്താവിന്റെ വചനം പറയുകയാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു കാര്യം പഠിപ്പിക്കുകയാണ്, നിങ്ങൾ ദോഷത്തിന് ദോഷം പകരം ചെയ്യരുത്, ശകാരത്തിന് ശകാരം പകരം ചെയ്യരുത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ പരിശോധിച്ചാൽ എങ്ങനെയുള്ള വാക്കുകളായിരിക്കും നാം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്? ദോഷത്തിൻ്റെ വാക്കുകൾ, ശാപത്തിൻ്റെ വാക്കുകൾ, അയോഗ്യമായ വാക്കുകൾ, നെഗറ്റീവായ വാക്കുകൾ. ഇന്ന് നമ്മൾ പറയുന്ന വാക്കുകളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പറയുന്ന വാക്കുകൾക്ക് ശക്തിയുണ്ട്. ദോഷത്തിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ ദോഷം സംഭവിക്കും. നാശത്തിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ നാശം സംഭവിക്കും. ശാപത്തിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ ശാപം കൈവശമാക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ദോഷത്തിന് ദോഷം പകരം പറയരുത്. ഒരാൾ നമ്മളെ ശകാരിച്ചാൽ തിരിച്ച് ശകാരിക്കുകയല്ല വേണ്ടത്. ഒരാൾ ദോഷത്തിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ തിരിച്ച് ദോഷത്തിൻ്റെ വാക്കുകൾ പറയല്ല വേണ്ടത്, തിരിച്ച് അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയണം. നമ്മൾ പറയുന്ന വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളത് കൊണ്ട് ഒരു മനുഷ്യൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾക്ക് ശക്തിയുണ്ട് എന്നൊരു കാര്യം ദൈവത്തിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ ദൈവവചനം ഒരു നാവിൻ്റെ ശക്തിയെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. സദൃശ്യവാക്യങ്ങൾ പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യം വചനം പറയുന്നു, തൻ്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിച്ച് തൃപ്തനാകും. ഒരു മനുഷ്യൻ തൻ്റെ നാവിൻ്റെ ഫലത്താൽ നന്മ അനുഭവിച്ച് തൃപ്തനാകും. അതായത് നന്മയുടെ വാക്കുകൾ, അഭിവൃദ്ധിയുടെ വാക്കുകൾ, ഉയർച്ചയുടെ വാക്കുകൾ, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയുമ്പോൾ ആ വ്യക്തി അനുഗ്രഹം പ്രാപിക്കും, അർത്ഥാൽ നന്മ അനുഭവിക്കുമെന്ന് കർത്താവിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. വീണ്ടും സദൃശവാക്യങ്ങൾ പതിമൂന്ന് രണ്ടിൽ പറയുന്നു, തൻ്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിക്കും. വീണ്ടും വചനം പറയുന്നു, സദൃശവാക്യങ്ങൾ പതിനാറിൻ്റെ ഇരുപത്തിനാല് പറയുന്നു, ഇമ്പമുള്ള വാക്ക് തേൻകട്ടയാകുന്നു, മനസ്സിന് മധുരവും അസ്ഥികൾക്ക് ഔഷധവും തന്നെ. ഒരു മനുഷ്യൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഇമ്പമുള്ള വാക്കുകൾ, മറ്റുള്ളവർക്ക് കേൾക്കാൻ രസമുള്ള വാക്കുകൾ, മറ്റുള്ളവർക്ക് കേൾക്കാൻ നല്ല വാക്കുകൾ, മധുരമുള്ള വാക്കുകൾ, വചനം പറയുകയാണ്, അത് കേൾക്കുന്ന വ്യക്തിക്ക് മധുരവും അസ്ഥികൾക്ക് ഔഷധവുമാകും. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറയുന്ന ദോഷത്തിൻ്റെ വാക്കുകൾ, ശകാരത്തിൻ്റെ വാക്കുകൾ, വേദനിപ്പിക്കുന്ന വാക്കുകൾ, മുറിവ് മുറിപ്പെടുന്ന വാക്കുകൾ മറ്റുള്ളവർക്ക് മുറിവും അത് അസ്ഥികൾക്ക് ദ്രവത്വവുമായി മാറുകയാണ്. പലപ്പോഴും നമ്മൾ പരിശോധിക്കണം, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നാം ഇന്ന് കേൾക്കുന്ന വചനങ്ങൾ നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീർന്നിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നാം ചെയ്യേണ്ട ഒരു പ്രവൃത്തിയുണ്ട്. ഞാൻ എന്നെക്കുറിച്ച് അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ മാത്രം പറയണം. ദോഷത്തിന് ദോഷം പകരം ചെയ്യാതെ, ശകാരത്തിന് ശകാരം പകരം ചെയ്യാതെ അനുഗ്രഹം അനുഭവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ മാത്രം പറയണം. പലപ്പോഴും നമ്മൾ പറയുന്ന വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? സദൃശവാക്യങ്ങൾ പതിനേഴാം അധ്യായം ഇരുപത്തി ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു, വാക്ക് അടക്കി വയ്ക്കുന്നവൻ പരിജ്ഞാനമുള്ളവൻ. അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, മിണ്ടാതിരുന്നാൽ ഭോഷനെപ്പോലും ജ്ഞാനിയായും അധരം അടച്ചുകൊണ്ടാൽ വിവേകിയായും എണ്ണും. ഒരു മനുഷ്യൻ ജ്ഞാനിയാണോ വിവേകിയാണോ എന്ന് തിരിച്ചറിയുന്ന ആ വ്യക്തിയുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകളാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ പരിശോധിച്ചറിയാം, ഞാൻ എങ്ങനെയുള്ള വ്യക്തിയാണ്, ഞാനൊരു ജ്ഞാനിയാണോ വിവേകമുള്ളൊരു മനുഷ്യനാണോ. നമ്മൾ പറയുന്ന വാക്കുകൾ നമുക്ക് തന്നെ വേദനിപ്പിക്കുന്ന, മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ, മറ്റുള്ളവർക്ക് മുറിവ് നൽകുന്ന വാക്കുകൾ, മറ്റുള്ളവർക്ക് വേദന നൽകുന്ന വാക്കുകളാണോ? പലപ്പോഴും നമ്മൾ പറയുന്ന വാക്ക് എന്താണെന്ന് ചിന്തിച്ചുകൊണ്ടല്ല നമ്മൾ സംസാരിക്കുന്നത്. നാം പറയുന്നതിൻ്റെ അർത്ഥം പോലും നമ്മൾ തിരിച്ചറിയുന്നില്ല. സദൃശവാക്യങ്ങൾ പതിനെട്ടാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്നു, മൂഢന്റെ അധരങ്ങൾ വഴുക്കിന് ഇടയാക്കുന്നു, അവൻ്റെ വായ് തല്ല് വിളിച്ചു വരുത്തുന്നു. അതിനേഴാമത്തെ വാക്യത്തിൽ പറയുകയാണ്, മൂഢന്റെ വായ് അവന് നാശം, അവൻ്റെ അധരങ്ങൾ അവൻ്റെ പ്രാണന് കെണിയാണ്. അതായത് സംസാരിക്കുന്ന വാക്ക് വിവേകത്തോടെയല്ല എങ്കിൽ മറ്റുള്ളവർക്ക് മധുരം നൽകുന്ന, മറ്റുള്ളവർക്ക് ആസ്വദിക്കാൻ കഴിയുന്ന, മറ്റുള്ളവരുടെ മനസ്സിന് സന്തോഷം നൽകുന്ന വാക്കുകളല്ല പറയുന്നെങ്കിൽ വചനം പറയുകയാണ്, മൂഢന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ അവന് നാശമാണ്, അവൻ്റെ അധരങ്ങൾ അവൻ്റെ പ്രാണന് കെണി, അവൻ തല്ല് വിളിച്ചു വരുത്തുന്നു. നമ്മൾ പലപ്പോഴും പരിശോധിക്കണം, നമ്മൾ പറയുന്ന വാക്കുകൾ നമുക്ക് മറ്റുള്ളവർക്കും ദോഷമായി തീരുന്നുണ്ടോ? പലപ്പോഴും ഈ നാവ് സംസാരിക്കുന്ന, നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ അതിനെന്തുമാത്രം ശക്തിയുണ്ടെന്ന് പലരും തിരിച്ചറിയുന്നില്ല. കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ സദൃശവാക്യങ്ങൾ പതിനെട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ നാവിൻ്റെ ശക്തിയെക്കുറിച്ച് കർത്താവിന്റെ വചനം പറയുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ഈ സദൃശവാക്യങ്ങളിലാണ് നാവിനെക്കുറിച്ച് കൂടുതലായി പറയുന്നത്. വീണ്ടും യാക്കോബ് ശ്ലീഹയുടെ ലേഖനത്തിലും നാവിൻ്റെ ശക്തിയെക്കുറിച്ച് കർത്താവിൻ്റെ വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ വചനം പറയുകയാണ്, സദൃശവാക്യങ്ങൾ പതിനെട്ടിൻ്റെ ഇരുപത്തിനാലിൽ പറയുന്നു, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ മേലിരിക്കുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കും. അതായത് ഒരു മനുഷ്യൻ്റെ നാവിന് മരണം നൽകുവാനും ജീവൻ നൽകുവാനും ശക്തിയുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പഠിപ്പിക്കുകയാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ നാവ് കൊണ്ട് മരണവും ജീവനും നൽകുന്നത്? ജീവൻ്റെ വാക്കുകൾ പറയുമ്പോൾ ജീവൻ സംഭവിക്കുന്നു, മരണത്തിൻ്റെ വാക്കുകൾ പറയുമ്പോൾ മരണം സംഭവിക്കുന്നു. അതായത് നമ്മൾ പറയുന്ന വാക്ക് എന്താണോ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. പലപ്പോഴും നമ്മൾ പറയുന്ന വാക്കുകൾ മരണത്തിൻ്റെ വാക്കുകൾ, ദോഷത്തിൻ്റെ വാക്കുകൾ, നാശത്തിൻ്റെ വാക്കുകളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്നത്. ഒരു വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൽ മനസ്സിന് വേദനയും ദുഃഖവും അസ്വസ്ഥതയും വരുമ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നൊരു കാര്യമാണ്, ഞാൻ എന്തിനെങ്ങനെ ജീവിക്കുന്നു, എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? മനസ്സിന് വേദനയും ദുഃഖവും രോഗവും കടബാധ്യതയൊക്കെ കയറി വരുമ്പോൾ, ജീവിതത്തിൽ അസ്വസ്ഥതകൾ വരുമ്പോൾ ചിലരും പറയുന്നൊരു വാക്കുണ്ട്, ചത്താ മതി, മരിച്ചു കിട്ടിയാൽ മതി, ഒന്ന് തീർന്നു കിട്ടിയാൽ മതി. ഇങ്ങനെ മരണത്തിൻ്റെ വാക്കുകൾ പറയുന്നവരാണ് പിന്നീട് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. ചിലർ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് പരാജയപ്പെട്ടു ആരെങ്കിലും ഈ സ്വരം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ നാവിൻ്റെ ശക്തിയാണ് കഴിഞ്ഞ നാളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അങ്ങനെയാണെങ്കിൽ മരണത്തിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ മരണം സംഭവിക്കുമെങ്കിൽ, ജീവൻ്റെ വാക്കുകൾ പറഞ്ഞാൽ ജീവൻ സംഭവിക്കുമെങ്കിൽ, നമ്മൾ നാവ് കൊണ്ട് ഒരിക്കലും മരണത്തിൻ്റെ വാക്കുകൾ പറയരുത്, ദോഷത്തിൻ്റെ വാക്കുകൾ പറയരുത്, നാശത്തിൻ്റെ വാക്കുകൾ പറയരുത്, അയോഗ്യമായ വാക്കുകൾ പറയരുത്. പിന്നീട് അനുഗ്രഹത്തിൻ്റെ, അഭിവൃദ്ധിയുടെ, ഉയർച്ചയുടെ വാക്കുകൾ മാത്രം പറയണം. വചനം പറയുന്നുണ്ട്, നിങ്ങൾ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ ഗലാത്യ ലേഖനം ആറാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നു, ദൈവത്തെ പരിഹസിച്ചുകൂടാ, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. അതായത് ഒരു മനുഷ്യൻ നാവ് കൊണ്ട് എന്താണോ വിതയ്ക്കുന്നത് അതായിരിക്കും നാളെ പിന്നീട് കൊയ്യാൻ പോകുന്നത്. അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ വിതച്ചാൽ അനുഗ്രഹം കൊയ്യും, ശാപത്തിൻ്റെ വാക്കുകൾ വിതച്ചാൽ ശാപം കൊയ്യും, ദോഷത്തിൻ്റെ വാക്കുകൾ വിതച്ചാൽ ദോഷം കൊയ്യും, മരണത്തിൻ്റെ വാക്കുകൾ വിതച്ചാൽ മരണം കൊയ്യും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാവ് കൊണ്ട് നാം അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ മാത്രം പറയണം. ഈ വർഷം അനുഗ്രഹത്തിൻ്റെ വർഷമായി തീരണമെങ്കിൽ ഒരു തീരുമാനം എടുക്കണം. ഈ വർഷം ഞാൻ ഇനി ദോഷത്തിൻ്റെ വാക്ക് പറയില്ല, നാശത്തിൻ്റെ വാക്ക് പറയില്ല, ശാപത്തിൻ്റെ വാക്ക് പറയില്ല. പകരം ഞാൻ അനുഗ്രഹത്തിൻ്റെ, അഭിവൃദ്ധിയുടെ, ഉയർച്ചയുടെ വാക്കുകൾ മാത്രം പറയും. എന്നെക്കുറിച്ച്, എൻ്റെ കുടുംബത്തെക്കുറിച്ച്, എൻ്റെ ജീവിത പങ്കാളിയെക്കുറിച്ച്, എൻ്റെ മാതാപിതാക്കളെക്കുറിച്ച്, എൻ്റെ മക്കളെക്കുറിച്ച്, എൻ്റെ തലമുറയെക്കുറിച്ച്, എൻ്റെ ഭാവിയെക്കുറിച്ച് ഞാൻ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് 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 ഞാൻ അനുഗ്രഹം പ്രാപിക്കും. ഇതൊരു തീരുമാനമായിട്ട് നമ്മുടെ ജീവിതത്തിൽ എടുക്കണം. ഈ വർഷം ഈ വർഷം ഒരു അനുഗ്രഹത്തിൻ്റെ വർഷമായി തീരണമെങ്കിൽ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് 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 അനുഗ്രഹം പ്രാപിക്കണം. കാരണം പറയുന്ന വാക്കുകൾക്ക് ശക്തിയുണ്ട്. മരണത്തിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ മരണം സംഭവിക്കും, ജീവൻ്റെ വാക്കുകൾ പറഞ്ഞാൽ ജീവൻ സംഭവിക്കുമെങ്കിൽ അനുഗ്രഹത്തിൻ്റെ ജീവൻ്റെ വാക്കുകൾ മാത്രം പറയണം. വീണ്ടും കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ യേശുക്രിസ്തു വ്യക്തമായി പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. മത്തായി സുവിശേഷം ഏഴാം അധ്യായം രണ്ടാം വാക്യത്തിൽ യേശു പഠിപ്പിക്കുകയാണ്, നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെയും വിധിക്കും, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. ഒരു മനുഷ്യൻ നാവുകൊണ്ട് എന്താണോ വിധിക്കുന്നത് അത് തന്നെ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് കർത്താവിൻ്റെ വചനം പറയും. അതായത് നാവിന് ശക്തിയുണ്ട്, നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾക്ക് ശക്തിയുണ്ട്. ഒരു മനുഷ്യൻ പറഞ്ഞാൽ പറയുന്ന പോലെ സംഭവിക്കും, വിധിക്കുന്ന വിധിയാൽ അവനെയും വിധിക്കുമെന്ന് കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുക. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നാവ് കൊണ്ട് ദോഷത്തിൻ്റെ നാശത്തിൻ്റെ വാക്കുകൾ പറയരുത്. കാരണം നാവിന് ശക്തിയുണ്ട്. മനുഷ്യൻ പറയുന്ന ഏതൊരു വാക്കിനും ശക്തിയുണ്ട്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ മർക്കോസിന്റെ രക്ഷാസുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുകയാണ്, ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചും കൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അവൻ പറയുന്നത് പോലെ സംഭവിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. യേശുക്രിസ്തു പഠിപ്പിക്കുന്ന രഹസ്യമാണ് നാവിൻ്റെ ശക്തി. അതായത് നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾക്ക് എന്തുമാത്രം ശക്തി ഉണ്ടെന്ന് ചോദിച്ചാൽ യേശു പഠിപ്പിക്കുന്ന വാക്കിതാണ്, ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് കടലിൽ ചെന്ന് ചാടിപ്പോകുക എന്ന് പറഞ്ഞാൽ അവൻ പറയുന്ന പോലെ സംഭവിക്കും. ഒരു മനുഷ്യൻ ഒരു കാര്യം പറഞ്ഞാൽ പറയുന്ന പോലെ സംഭവിക്കുമെന്ന് യേശു ക്രിസ്തു വ്യക്തമായി പഠിപ്പിക്കുക. കാരണം നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾക്ക് ശക്തിയുണ്ട്. ഒരു മല എന്ന് പറയുന്നത്, ഒരു മല കടലിൽ ചെന്ന് ചാടുക എന്ന് പറയുന്നത് അസാധ്യമാണ്. ഒരു മല കടലിൽ ചെന്ന് ചാടുക എന്ന് പറയുന്നത് അസാധ്യമായൊരു കാര്യമാണ്. അപ്പോൾ ഒരു അസാധ്യമായ കാര്യങ്ങളോട് നാവ് കൊണ്ട് പറഞ്ഞാൽ അസാധ്യങ്ങൾ സാധ്യമാകും. അതായത് ഡോക്ടർമാർ ഉപേക്ഷിച്ചു, വൈദ്യശാസ്ത്രം കൈവിട്ടു, ഇനി ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല, മരണത്തെ മുഖാമുഖം കണ്ട് നടക്കുന്ന കിടക്കുന്നൊരു വ്യക്തി നാവ് കൊണ്ട് എൻ്റെ ദൈവം എനിക്ക് സൗഖ്യം നൽകും, ഞാൻ സുഖം പ്രാപിക്കും, ഞാനിപ്പോൾ സൗഖ്യം പ്രാപിച്ചിരിക്കുകയാണ്, എൻ്റെ ദൈവം എനിക്ക് സൗഖ്യം നൽകി, ഞാനിപ്പോൾ രോഗിയല്ല. ഇത് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന വാക്കുകൾ പറയുമ്പോൾ അവിടെ അത്ഭുത സൗഖ്യം സംഭവിക്കുകയാണ്. പലപ്പോഴും നാവ് കൊണ്ട് സൗഖ്യം പ്രാപിക്കുവാൻ, നാവ് കൊണ്ട് അനുഗ്രഹം പ്രാപിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ? നാവിന് ശക്തിയുണ്ട് എന്ന് നമ്മൾ പരിശോധിച്ചറിയണം. ഈ നാവിന് ശക്തി ഉണ്ടോ ഇല്ലെന്ന് പരിശോധിക്കാനായിട്ട് ആരോഗ്യശാസ്ത്രം പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. നാവ് പറയുന്നത് ശരീരം അനുസരിക്കും. നാവ് കൊണ്ട് എന്താണ് പറയുന്നത് അത് ശരീരം അനുസരിക്കും. അതായത് രാവിലെ എഴുന്നേറ്റ് ഒരാൾ പറയുകയാണ് എനിക്ക് ഇന്ന് വയ്യ എന്ന് പറഞ്ഞാൽ ആ ദിവസം മുഴുവൻ വയ്യ.
ഉച്ച സമയത്ത് നല്ല വിശപ്പുള്ള ഒരു മനുഷ്യൻ പറയുകയാണ്, എനിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം വേണ്ട. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ കണ്ടപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ എന്നാൽ കുറച്ച് കഴിച്ചേക്കാന്ന് വിചാരിച്ച് കഴിക്കാനിരിക്കും. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മനുഷ്യൻ പറയുന്നൊരു വാക്കുണ്ട്, എന്താണെന്നറിയില്ല, ഇറങ്ങുന്നില്ല. എന്താണ് ഭക്ഷണം ഇറങ്ങാത്തതിൻ്റെ കാരണം? എനിക്ക് വേണ്ട, എനിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം വേണ്ട എന്ന് നാവുകൊണ്ട് പറഞ്ഞു. ഈ പറഞ്ഞത് ശരീരം അനുസരിച്ചു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നൊരു കാര്യമാണ് നാവിന് ശക്തിയുണ്ട് എന്ന് ആരോഗ്യശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അതായത് നാവ് കൊണ്ട് പറയുന്ന ശരീരം അനുസരിക്കും. അങ്ങനെയാണെങ്കിൽ നാവ് കൊണ്ട് എന്ത് പറയണം? അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ, സൗഖ്യത്തിൻ്റെ വാക്കുകൾ, നന്മയുടെ വാക്കുകൾ, പോസിറ്റീവായ വാക്കുകൾ മാത്രം പറയണം. പലപ്പോഴും നമ്മൾ കാണുന്നത് നിരാശയുടെ, ദുഃഖത്തിൻ്റെ, വേദനയുടെ, രോഗത്തിൻ്റെ അവസ്ഥയിലായിരിക്കാം. പക്ഷേ ആയിരിക്കുന്ന അവസ്ഥയല്ല പറയേണ്ടത്. സത്യം അല്ല പറയേണ്ടത്, വിശ്വാസമാണ് പറയേണ്ടത്. സത്യം പറഞ്ഞാൽ ഞാനൊരു രോഗിയാണ്, സത്യം പറഞ്ഞാൽ ഞാൻ ദാരിദ്ര്യത്തിൻ്റെ അടിത്തട്ടിലാണ്, സത്യം പറഞ്ഞാൽ ഈ പ്രശ്നം എനിക്ക് രക്ഷപ്പെടാൻ ഒരിക്കലും സാധിക്കുകയില്ല, സത്യം പറഞ്ഞാൽ അടുത്ത പരീക്ഷയിൽ ഞാൻ തോറ്റുപോകും. പക്ഷേ പറയേണ്ടത് സത്യമല്ല, വിശ്വാസമാണ്. അതായത് കാണപ്പെടാത്തത് കണ്ടുകൊണ്ട് പറയുന്നതാണ് വിശ്വാസം. അങ്ങനെയാണെങ്കിൽ നാം വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുമ്പോൾ, അതായത് സംഭവിക്കേണ്ടത് എന്താണോ അത് പറയുമ്പോഴാണ് അത്ഭുതം നടക്കുന്നത്. നമുക്കറിയാം, തോമാസ് ശ്ലീഹായോട് കർത്താവ് യേശുക്രിസ്തു പറയുന്നുണ്ട്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അതായത് കാണാതെ വിശ്വസിച്ച് പറയുന്നവരാണ് അനുഗ്രഹിക്കപ്പെട്ടവർ. ഭാഗ്യവാന്മാർ എന്ന വാക്കിൻ്റെ അർത്ഥം അനുഗ്രഹിക്കപ്പെട്ടവർ. ആരാണ് അനുഗ്രഹിക്കപ്പെട്ടവരെന്ന് വെച്ചാൽ കാണപ്പെടാത്തത് കണ്ടുകൊണ്ട് അതെനിക്ക് ലഭിച്ചു, അതെനിക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് പറയുന്നതാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ട വാക്യത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തു പഠിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ട് മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു, ലഭിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിച്ചും കൊണ്ട് പറയുന്നതാണ് വിശ്വാസത്തിൻ്റെ പ്രാർത്ഥന. അങ്ങനെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് വേഗത്തിൽ ഉത്തരം കിട്ടും. അതായത് ഞാനിപ്പോൾ രോഗിയാണെന്നുള്ളത് സത്യമാണ്, അല്ലെങ്കിൽ ദാരിദ്ര്യത്തിൻ്റെ അടിത്തട്ടിലാണെന്നുള്ളത് സത്യമാണ്, ഇനി എനിക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഞാൻ പറയുന്നത് എൻ്റെ കർത്താവ് എന്നെ ഈ പ്രശ്നം നിന്ന് രക്ഷിച്ചു, എൻ്റെ കർത്താവ് എൻ്റെ സാമ്പത്തികമായ ബാധ്യതയിൽ നിന്ന് എന്നെ വിടുവിച്ചു, എൻ്റെ ദൈവം എനിക്ക് രോഗസൗഖ്യം നൽകി, ഇപ്പോൾ ഞാൻ രോഗിയല്ല. ഇതാണ് വിശ്വാസത്തിൻ്റെ പ്രവൃത്തി, അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ വാക്കുകൾ, വിശ്വാസത്തിൻ്റെ പ്രാർത്ഥന. ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ പറയുന്ന വാക്കിന് ശക്തിയുള്ളതുകൊണ്ട് നാം പറയുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. അതുകൊണ്ടാണ് യേശു പറഞ്ഞു, ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചും കൊണ്ട് ഈ മലയോട് കടലിൽ ചെന്ന് ചാടുക എന്ന് പറഞ്ഞാൽ അവൻ പറയുന്ന പോലെ സംഭവിക്കും. അത് ഏത് മനുഷ്യനായിക്കോട്ടെ, ആ മനുഷ്യൻ്റെ നാവിന് ശക്തിയുള്ളതുകൊണ്ട് അവൻ പറയുന്ന പോലെ സംഭവിക്കും. പറയുന്ന വാക്കുകൾക്ക് ശക്തിയുള്ളതുകൊണ്ട് പറയുന്ന പോലെ സംഭവിക്കും. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നൊക്കെ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കണം, നിങ്ങൾ പറയണം, അതുപോലെ സംഭവിക്കും. ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത് എന്താ? അത് നിങ്ങൾ വിശ്വാസത്താൽ കാണണം. അത് ഈ വർഷം എൻ്റെ ദൈവം എനിക്ക് നൽകി കഴിഞ്ഞു, എൻ്റെ ദൈവം എനിക്ക് തന്നു കഴിഞ്ഞു, അതെനിക്ക് കിട്ടിക്കഴിഞ്ഞു. അത് വിശ്വാസത്തിൻ്റെ തലമാണ്. കാണപ്പെടാത്തത് കാണുന്നതാണ് വിശ്വാസം. യേശു പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണപ്പെടാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ. അതായത് കാണാതെ വിശ്വസിക്കുന്നതാണ് വിശ്വാസം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ വിശ്വാസം എന്ന് പറയുന്നത് കാണപ്പെടാത്തത് കാണുന്നതാണ്. അങ്ങനെ ഈ വർഷം എനിക്ക് ലഭിക്കേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ദൈവം എനിക്ക് തന്നു കഴിഞ്ഞു, എൻ്റെ ജീവിതത്തിൽ കിട്ടിക്കഴിഞ്ഞു, ഞാനത് പ്രാപിച്ചു കഴിഞ്ഞു. ഇത് പറയുമ്പോഴാണത് സംഭവിക്കുന്നത്. അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന ഒരു ഭാഗം, കർത്താവായ യേശു ക്രിസ്തു ലാസറിൻ്റെ കല്ലറ ചെന്നിട്ട് യേശു പറയാണ്, പിതാവേ, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടിരിക്കയാൽ ഞാനങ്ങയെ സ്തോത്രം ചെയ്യുന്നു. അവിടെ യേശു പ്രാർത്ഥിക്കുന്നതായിട്ട് ആരും കാണുന്നില്ല. പക്ഷേ യേശു പറയാണ്, നീ എൻ്റെ പ്രാർത്ഥന കേട്ടിരിക്കയാൽ ഞാൻ നിന്നെ മഹത്വപ്പെടുത്തുന്നു. അപ്പോൾ ഇതാണ് വിശ്വാസത്തിൻ്റെ പ്രാർത്ഥന. പ്രാർത്ഥിക്കുന്ന ആ ഒരു ഭാഗം നമ്മളവിടെ കാണുന്നില്ല. സംഭവിക്കാൻ പോകുന്നത് കണ്ടുകൊണ്ട്, സംഭവിക്കാൻ പോകുന്ന എന്താണോ അത് കണ്ടതുകൊണ്ട്, അത് കണ്ടുകൊണ്ട് പറയുകയാണ്, കർത്താവേ, പിതാവേ, നീ എൻ്റെ പ്രാർത്ഥന കേട്ടിരിക്കയാൽ ഞാൻ നിന്നെ മഹത്വപ്പെടുത്തുന്നു. ഇതാണ് വിശ്വാസത്തിൻ്റെ പ്രാർത്ഥന. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, ലഭിക്കാൻ പോകുന്നത് എന്താണോ അത് നമ്മൾ പറയണം. ഈ പറയുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇന്ന് എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഈ പറയാൻ സാധിക്കാതെ ഇങ്ങനെ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ, അഭിവൃദ്ധിയുടെ വാക്കുകൾ, ഉയർച്ചയുടെ വാക്കുകൾ, പോസിറ്റീവായ വാക്കുകൾ നമ്മുടെ നാവ് കൊണ്ട് നമുക്ക് പറയാൻ കഴിയുന്നില്ല? എന്തുകൊണ്ടാണ്? നമ്മുടെ ഹൃദയത്തിൽ ഈ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ ഇല്ല. അല്ല, അതായത് ഈ വിശ്വാസം നമ്മുടെ ഹൃദയത്തിലില്ല. ഞാൻ പറഞ്ഞാൽ പറയുന്ന പോലെ സംഭവിക്കും എന്നുള്ള വിശ്വാസ ഹൃദയത്തിലുണ്ടെങ്കിൽ ഞാൻ പറയുന്ന വാക്കുകൾ വളരെ സൂക്ഷിച്ച്, വളരെ ശ്രദ്ധിച്ച്, അളന്ന് മുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. പലപ്പോഴും നമ്മുടെ വാക്കുകൾക്ക് നിയന്ത്രണമില്ലാത്തതിൻ്റെ കാരണം പറയുന്ന വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കിയല്ല നമ്മൾ സംസാരിക്കുന്നത്, പറയുന്ന വാക്കുകളുടെ വീര്യം മനസ്സിലാക്കിയല്ല നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും മാതാപിതാക്കൾ മക്കളെ ശപിക്കുന്നു, ജീവിത പങ്കാളി ശപിക്കുന്നു, മാതാപിതാക്കൾ മക്കളെ ഓർത്ത് ശപിക്കുന്നു. ഇതിൻ്റെ കാരണം പറയുന്ന വാക്കുകളുടെ വില, പറയുന്ന വാക്കുകളുടെ ശക്തി എത്ര വലുതാണെന്ന് തിരിച്ചറിയാത്തത് കൊണ്ടാണ്. അതുമാത്രമല്ല, ഈ ഹൃദയത്തിൽ ഉള്ളതാണ് പുറത്തേക്ക് ഒഴുകുന്നത്. കർത്താവിൻ്റെ വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ലൂക്കോസിൻ്റെ രക്ഷാസുവിശേഷം അതിൻ്റെ ആറാം അധ്യായം, ലൂക്കോസിൻ്റെ രക്ഷാസുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിനാലാമത്തെ വാക്യത്തിൽ വചനം പറയുന്നുണ്ട്, ഏത് വൃക്ഷത്തെയും ഫലം കൊണ്ട് തിരിച്ചറിയാം.
ഏത് വൃക്ഷത്തെയും ഫലം കൊണ്ട് തിരിച്ചറിയാം. മുള്ളിൽ നിന്ന് അത്തിപ്പഴം ശേഖരിക്കുകയും ഞെരിഞ്ഞിൽ നിന്ന് മുന്തിരിക്ക പറിക്കുകയും ചെയ്യാറില്ലല്ലോ. അതായത് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ എന്താണോ അതായിരിക്കും പുറത്തു വരുന്നത്. എൻ്റെ അടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട്, ഹൃദയം നിറഞ്ഞ് കവിയുന്നാണ് നാവ് വായി സംസാരിക്കുന്നത്. അപ്പോൾ ഹൃദയത്തിൽ എന്താണോ അതായിരിക്കും നമ്മുടെ നാവിൽ നിന്ന് പുറത്തു വരുന്നത്. നമ്മളിന്ന് പറയുന്ന നെഗറ്റീവായ വാക്കുകളാണെങ്കിൽ, ദോഷത്തിൻ്റെ വാക്കുകളാണെങ്കിൽ, ശാപത്തിൻ്റെ വാക്കുകളാണെങ്കിൽ, അവിശ്വാസത്തിൻ്റെ വാക്കുകളാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ഹൃദയത്തിൽ ഈ വിശ്വാസം ഇല്ല. വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയണമെങ്കിൽ, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ആ വിശ്വാസം, ആ അനുഗ്രഹത്തിൻ്റെ ആ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതെങ്ങനെ ഉണ്ടാകും? അത് കേൾവിയിലൂടെയാണ്. ഞാൻ കേൾക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ എൻ്റെ ഹൃദയത്തിൽ എന്താണോ അതാണ് നാവിലൂടെ പുറത്തു വരുന്നതെങ്കിൽ ഞാൻ കേൾക്കുന്നതാണ് എൻ്റെ ഹൃദയത്തിൽ ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ നമുക്ക് കേൾക്കാൻ കഴിയുന്ന സ്വരത്തിൽ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയുക. എനിക്ക് കേൾക്കാൻ കഴിയുന്ന സ്വരത്തിൽ ഞാൻ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയുക. അതായത് ഞാൻ അനുഗ്രഹിക്കപ്പെടും. എൻ്റെ വ്യക്തിപരമായി ഞാൻ അനുഗ്രഹിക്കപ്പെടും. എൻ്റെ കുടുംബമായി ഞാൻ അനുഗ്രഹിക്കപ്പെടും. എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. എൻ്റെ ജീവിത പങ്കാളി അനുഗ്രഹിക്കപ്പെടും. എൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടും. എൻ്റെ മാതാപിതാക്കൾ എനിക്കൊരു അനുഗ്രഹമായി മാറും. എൻ്റെ മക്കൾ എനിക്കൊരു അനുഗ്രഹമായി മാറും. എൻ്റെ ഭാവി ജീവിതം അനുഗ്രഹിക്കപ്പെടും. അതായത് നമുക്ക് കേൾക്കാൻ കഴിയുന്ന സ്വരത്തിൽ നാം അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് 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 ഈ അനുഗ്രഹത്തിൻ്റെ വാക്ക് ഹൃദയത്തിൽ വിശ്വാസമായി അടിയുറച്ച് കിടക്കുമ്പോഴാണ് വിശ്വാസത്തിൻ്റെ വാക്കുകൾ നമ്മുടെ സംസാരത്തിൽ പുറപ്പെടുകയുള്ളൂ. അതായത് കേൾക്കുന്ന അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ കേൾക്കണം. കേൾക്കാൻ നമ്മൾ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയണം. അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് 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 അത് കേട്ട് കേട്ട് അത് നമ്മുടെ ഹൃദയത്തിൽ വിശ്വാസമായി അട്ടിയുറച്ച് വിശ്വാസമായി നിൽക്കുമ്പോഴാണ് അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ, ഹൃദയം നിറഞ്ഞ് കവിയുന്ന വാക്കുകൾ, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഒരു തീരുമാനമെടുക്കണം. ഇനി മുതൽ നാവ് കൊണ്ട് ഞാൻ ദോഷം ചെയ്യില്ല, നാവ് കൊണ്ട് ഞാൻ ദോഷത്തിൻ്റെ വാക്കുകൾ പറയില്ല, ശാപത്തിൻ്റെ വാക്കുകൾ പറയില്ല. ഇന്നു മുതൽ ഞാൻ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് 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 ഞാനൊരു അനുഗ്രഹമായി മാറും. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ഞാൻ കണ്ടുമുട്ടുന്ന അനേകം വ്യക്തികളുടെ ജീവിതത്തിലും ഈ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയാൻ തുടങ്ങിയപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായ അഭിവൃദ്ധി, ഉയർച്ച എത്ര വലുതാണെന്ന് അത് പറഞ്ഞായി അറിയിക്കാൻ കഴിയാത്ത വണ്ണം അത്ര വലുതാണ്. നിങ്ങൾ ഇന്നു മുതൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ വർഷം എനിക്കൊരു അനുഗ്രഹമായിരിക്കും. ഈ വർഷം അനേക വർഷങ്ങളായി ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയത്തിൻ്റെ മേൽ ഈ വർഷം ദൈവം അത്ഭുതം പ്രവർത്തിക്കും. എൻ്റെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കും. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. ഈ വർഷം എനിക്കൊരു അനുഗ്രഹത്തിൻ്റെ വർഷമായിരിക്കും. ഇങ്ങനെ ആവർത്തിച്ച് അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് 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 അനുഗ്രഹം പ്രാപിക്കുക. അത് മറ്റുള്ളവർക്ക് പങ്കുവെക്കുക. ജീവിത പങ്കാളി നോക്കി പറയാം, നീ അനുഗ്രഹിക്കപ്പെടും. മക്കളെ നോക്കി പറയാം, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. മാതാപിതാക്കളെ നോക്കി പറയാം, നിങ്ങൾ എനിക്കൊരു അനുഗ്രഹമായി മാറും. അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് പറഞ്ഞ് കുടുംബം ഒരു അനുഗ്രഹമാക്കി മാറ്റുക. കുടുംബത്തിലുള്ള എല്ലാവരും ഒരു അനു അനുഗ്രഹമാക്കി മാറ്റുക. മറ്റുള്ളവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. യേശു പറഞ്ഞു, നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങൾ വിധിക്കപ്പെടും. അതുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് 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 ഞാൻ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി തീരുവാൻ, മറ്റുള്ളവർ എനിക്കൊരു അനുഗ്രഹമായി തീരുവാൻ, ഈ വർഷം അനുഗ്രഹത്തിൻ്റെ വർഷമായി തീരുവാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. ദോഷത്തിന് ദോഷം പകരം ചെയ്യാതെ, ശകാരത്തിന് ശകാരം പകരം ചെയ്യാതെ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിക്കുവിൻ, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയുന്നവരായിരിക്കുവിൻ. ഈ വചനത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങളെ വ്യക്തിപരമായി അനുഗ്രഹിക്കണമേ എന്ന്, ഞങ്ങളുടെ കുടുംബമായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസത്തിൻ്റെ ഈ നല്ല സമയത്തിനായി നന്ദി പറയുന്ന കർത്താവ്, ഇപ്പോൾ ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഇത്രയും നാൾ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കേണ്ടതിന് പകരം ഞങ്ങളുടെ ജീവിതത്തിൽ വേദനയും ദുഃഖവും ദാരിദ്ര്യവും കണ്ണുനീരും രോഗവും കഷ്ടതയും അനുഭവിക്കാൻ, ഒരുപക്ഷേ അത് ഞങ്ങളുടെ നാവിൽ നിന്ന് പുറപ്പെട്ട വാക്കുകൾ മൂലമാണെങ്കിൽ ഞങ്ങൾ അതിനോർത്ത് മാപ്പ് ചോദിക്കുന്ന കർത്താവെ, ഞങ്ങൾ ബന്ധിച്ചിട്ടിരിക്കുന്ന, നാവ് കൊണ്ട് ബന്ധിച്ചിട്ടിരിക്കുന്ന എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, എല്ലാ കെട്ടുകളും അഴിയട്ടെ, നാവിൻ്റെ കെട്ടുകളയട്ടെ, ഹൃദയത്തിൻ്റെ കെട്ടുകളയട്ടെ. അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് അത് കേട്ട് വിശ്വസിച്ച് അത് ഹൃദയത്തിൽ ആഴമായ വിശ്വാസമായി വിശ്വാസത്തിൻ്റെ തലത്തിൽ നിന്ന് അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയുവാൻ, അനുഗ്രഹം പ്രാപിക്കുവാൻ, മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവേ, പുതിയ ബോധ്യങ്ങളിലേക്ക്, പുതിയ ഉൾക്കാഴ്ചകളിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനും തലമുറയ്ക്ക് ഒരു അനുഗ്രഹമായി തീരുവാൻ, അനേകം ആളുകൾക്ക് ഒരു അനുഗ്രഹമായി തീരുവാൻ, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് പറഞ്ഞ് അനുഗ്രഹം പ്രാപിക്കുവാൻ ഈ വർഷത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ വർഷം ഞങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിപരമായി കുടുംബമായി ഒരു അനുഗ്രഹത്തിൻ്റെ വർഷമായി തീരട്ടെ. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും വ്യക്തിപരമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവിധ നന്മകളാലും കൃപകളാലും ദാനങ്ങളാലും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ശാരീരികമായ മാനസികമായ രോഗമുള്ളവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. കടബാധയിൽ വേദന അനുഭവിക്കുന്നവർ, സാമ്പത്തികമായി വേദന അനുഭവിക്കുന്നവർക്ക് യേശുവിൻ്റെ നാമത്തിൽ യേശുക്രിസ്തുവിൻ്റെ സമ്പന്നതയിൽ നിന്ന് അഭിവൃദ്ധിയും ഉയർച്ചയും ലഭിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥി പഠിക്കാനുള്ള ബുദ്ധിയും ജ്ഞാനവും വിവേകവും ഓർമ്മശക്തി ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വിവാഹം നടക്കാത്തവർ തക്ക തുണയെ ദാനമായി ലഭിക്കട്ടെ. വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാത്തവർ തക്ക സമയത്ത് ഉദരഫലം നൽകി യേശുവിൻ്റെ നാമത്തിൽ ഉദരഫലം നൽകി അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഭവനമില്ലാത്തൊരു ഭവനം ഉണ്ടാകട്ടെ, ജോലിയില്ലാത്തൊരു ജോലി ഉണ്ടാകട്ടെ. ശാരീരികമായി വേദന അനുഭവിക്കുന്ന, മാനസികമായി വേദന അനുഭവിക്കുന്ന എല്ലാവർക്കും സൗഖ്യവും വിടുതലും ഉണ്ടാകട്ടെ. ഈ വചനം കേൾക്കുന്ന എല്ലാവരും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ വർഷം ഒരനുഗ്രഹത്തിൻ്റെ വർഷമായി ഈ വർഷത്തെ അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധിമാന്മാരെ ശുദ്ധിമന്തികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ മഹത്വം പിതാവിടുന്ന് മാത്രം എടുക്കണം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
Creation.
Basmoduito Kadisto Yakuboyo Suryoito Basmoduito Kadisto Yakuboyo Suryoito.